അപ്പോൾ നമ്മളെന്നത്തെ പരിപാടി നോക്കിയാലോ, ഈ താറ് ഇതിൻ്റെ ഫ്രണ്ട് നമ്പർ ഒന്ന് റീസെറ്റ് ചെയ്യാൻ വന്നു കേട്ടോ. അതുപോലെ ഇന്നോവ ഒന്ന് കൊടുക്കണം. ഇന്നോവ ഫൈനൽ സ്റ്റേജാണ്, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടൈലാം ഫിറ്റ് ചെയ്യാനുണ്ട്, ബാക്കിയൊന്ന് ഡീറ്റെയിലും ചെയ്യാണ്ട് കഴിയാണ്ട്. പിന്നെ രണ്ട് മൂന്ന് വണ്ടി പെൻഡിങ്ങിലാണ്. ഇത് സ്പോയിലറും സ്റ്റിയറിങ്ങും ഇതൊക്കെ ചെയ്യാൻ വന്നൊരു വണ്ടി കേട്ടോ. അപ്പോൾ സ്പോയിലർ അവർ മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ അടുത്ത സിവിക്കിൻ്റെ പ്രൊജക്റ്റിനുള്ള വീലും കാര്യങ്ങളും വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കേട്ടോ ഫോഗിന് സ്പോയിലർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ കേട്ടോ, വണ്ടി പോവാട്ടോ.
അപ്പോൾ നമ്മളെ ഇന്നോവ അതാ ടിൻറ്റ് സൈഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് ഏകദേശം നമ്മളൊരു രണ്ട് വർഷം മുമ്പ് ചെയ്തൊരു വണ്ടി കേട്ടോ. അപ്പോൾ രണ്ടാമത് അതിൻ്റെ ബൾബ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഹെഡ് ലാമ്പിൻ്റെ ബൾബ്. അപ്പോൾ അപ്പുറത്ത് താറുണ്ട്, അപ്പോൾ നേരെ അങ്ങോട്ടിട്ടിട്ട് ബമ്പറും കാര്യങ്ങളും അയച്ചിട്ട് മാറണം. ഓക്കെ, താറ് മിനിയാന്ന് നമ്മളെ ഈ കൂളിങ് ടിൻ്റ് അടിച്ചു പോയ ട്രാൻസ്ഫോമിക്ക് നല്ല അഭിപ്രായമാണ്, അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു സാധനം ഇളകിയിരുന്നത്, അപ്പോൾ അത് രണ്ടാമത് ഒന്ന് ഗമ്മിടാൻ വേണ്ടി വന്നതാണ്. ഫോഗിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിടിലൻ വണ്ടി കേട്ടോ, വീലും കാര്യങ്ങളും ഇനി ചെയ്യാനായിട്ടൊന്നുമില്ല, അത്യാവശ്യം എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ റീൽ എന്തായാലും നമ്മളെ പേജിലുണ്ടാവും. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് സീറ്റാണ് കേട്ടോ. ഓക്കെ, ടയറ് ഈ ടയർ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം. പുതിയ ടയറാണ്, ഏകദേശം നാനൂറ് കിലോമീറ്റർ ഓടി, ഇരുന്നൂറ്റഞ്ച് അറുപത്തഞ്ച് പതിനാറാണ് കേട്ടോ ടയർ സൈസ് വരുന്നത്. അപ്പോൾ കാറ് ഇതാ അങ്ങോട്ട് ഇടുന്നുണ്ട്. കാറ് ഇട്ടിട്ട് കാറ് കിടിലൻ കിടിലൻ ലുക്കാട്ടോ സാറ്, കിടിലൻ സാധനം. അപ്പോൾ നമ്മളിതാ ബൾബ് മാറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ബമ്പർ എന്തായാലും അയക്കണം, കാരണം bulb L E D add ചെയ്യണമെങ്കിൽ എന്തായാലും ബമ്പർ അയക്കണം, കാരണം എന്നാലേ അതിൻ്റെ ഫിറ്റിംഗ് കാര്യം കറക്റ്റ് ആവുള്ളൂ. എടാ ഒന്ന് ലൈറ്റ് ഓൺ ആക്ക്, ഹെഡ് ഓൺ ആക്ക്. ഓക്കെ, ഒന്ന് പാസ് അടി. ഓക്കെ, അപ്പോൾ നിലവിലുള്ളത് ഇതാണ്. അപ്പോൾ ഇത് മാറിയിട്ട് എന്താക്കണം, നമുക്ക് എൽ ഇ ഡി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൽ ഇ ഡി നമ്മൾ രണ്ട് വർഷം വാറൻറ്റിയിലാണ് ചെയ്യണത്. ഓക്കെ, വേണമെങ്കിൽ രണ്ട് വർഷം റീപ്ലേസ്മെൻ്റ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നോവൻ്റെ ഓൾമോസ്റ്റ് എല്ലാവർക്കും കഴിഞ്ഞിട്ടോ, നമ്പർ പ്ലേറ്റ് ഒട്ടിക്കാട്ടോ. ഇനി ഞാൻ അവിടെ ബാക്കിൽ റിഫ്ലക്ടർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീഡിയോ എടുക്കാൻ പോട്ടോ. ഇത് നമ്മൾ ഇന്നോവ വാഷ് ചെയ്തുകൊണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് വന്നപ്പോൾ കുറച്ച് പൊടിയൊക്കെ ആയിട്ടാ, വാഷ് ചെയ്ത് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാ വണ്ടി ഉള്ളിൽ കയറ്റി നാപ്പി തുടക്കാൻ നിൽക്കണം കേട്ടോ.
ഈ സ്വിഫ്റ്റേ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഡെലിവറി കാര്യങ്ങളും കൊടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ ഇതും നമ്മൾ കുറച്ച് മുമ്പ് ഡെലിവറി എടുത്തത്. ഞാൻ പറഞ്ഞില്ല, ലിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് വന്നാട്ട് രണ്ടാമത് ലിപ്പ് പൊട്ടിയതാണ്, ലിപ്പ് വെച്ചിരുന്നു ഓൾറെഡി. ഇത് നമുക്ക് ആംറസ്റ്റ് ഉണ്ടോ, പഴയ ഒരു വൈ ടൈപ്പ് ആംറസ്റ്റ് ഉണ്ട്. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇത് നമ്മൾ ആ ഒരു പ്രീമിയം ടൈപ്പ് ആ ഒരു രണ്ട് ഡോർ ഓപ്പൺ ആക്കണത്. ഇതാണ് നമ്മൾ ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. കണ്ടോ, ജസ്റ്റ് ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ആംബിയൻസ് ലൈറ്റ് ഡോറിലും കാര്യങ്ങളൊക്കെ ഇപ്പം കത്തും. എവിടെ കത്തുന്നില്ലേ? ഓക്കെ, കണ്ടോ. അപ്പം ഞാൻ ആംറസ്റ്റും കൂടി മാറ്റും കേട്ടോ. ഇത് കിടിലനൊരു മുതലാട്ടോ ഈ വണ്ടി. ഇത് ഉഷാറാണ്. ഒനിക്സിൻ്റെ വീലും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്. ഇത് നമുക്ക് എന്തായാലും ഒന്ന് സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഒരു ഇതാ അതിൽ ആംറസ്റ്റ് ഇതാ ഈ ഒരു ആംറസ്റ്റായിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇതൊരു പ്രീമിയം ടൈപ്പാണ്, നല്ല കിടിലൻ ആംറസ്റ്റാണ്. അപ്പോൾ നിയാലത് അതിൻ്റെ സൈസ് സെറ്റാക്കുന്നുണ്ട്. അതേപോലെ ഈ വണ്ടി ഇന്നോവ ഉണ്ടോ, ഫുൾ റെഡി ആയിട്ടുണ്ട്, ഗെറ്റിംഗ് റെഡിയാണ്. ഓക്കെ, നാപ്പി ജസ്റ്റ് വാക്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ബോണറ്റും ഫെൻഡറും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാ കണ്ട്. ലൈറ്റ് ഫുൾ ഇട്ടില്ല, ലൈറ്റ് ഞാൻ ഫുൾ ഇട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ കളറാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡാർക്ക് കോഫി ബ്രൗൺ ആണ്, നല്ലൊരു കിടിലൻ കളറാണ് കേട്ടോ. ഓക്കെ, കാരണം നമ്മളിന്ന് പകല് വീഡിയോ എടുത്തു, പക്ഷേ ആ മഴേൻ്റെ സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പോൾ എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം സെറ്റാക്കിയിട്ടുണ്ട് വണ്ടി. വണ്ടി എറണാകുളം ഭാഗത്തുള്ളതാണ്. അത്യാവശ്യം നമ്മളെ കൊണ്ടാകുന്ന ഇത് നമ്മൾ വണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ അതിൽ ലിപ്പ് ഫിറ്റാക്കണം, മൊത്തത്തിൽ ഫിറ്റാക്കും. എന്തായാലും ഞാൻ ലിപ്പ് ഫിറ്റാക്കുമ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കിടിലൻ വണ്ടിയാണത്. ഓക്കെ, നമ്മുടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ വണ്ടി പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് കളർ അപ്ഡേഷനാണ് മെയിൻ. കളർ കണ്ടോ, ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. പിന്നെ ഡീക്രോം ചെയ്തിട്ടുണ്ട്, ഹെഡ് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, നമ്പർ പ്ലേറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഫോഗ് ലാമ്പ് പുതിയത് മാറിയിട്ടുണ്ട്. എലോയ്സ് ഉണ്ടോ, എലോയ്സ് നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ നിലവിൽ. അതേപോലെ ഇതൊക്കെ കൂൾ കൂളിംഗ് അടിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ കംപ്ലീറ്റ് നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്, ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് ഇൻറ്റീരിയർ. അതേപോലെ തന്നെ റിയറിൽ വരികയാണെങ്കിൽ റിയറിൽ ടൈ ലാമ്പ് മാറിയിട്ടുണ്ട്, നമ്പർ പ്ലേറ്റ്സും സ്പോയിലറുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കളറാണ് മെയിൻ, അടിപൊളി കളറാണ്. ഞാൻ പറയണതല്ല കേട്ടോ, നിങ്ങൾ ഡയറക്റ്റ് കാണുമ്പോൾ നല്ലൊരു അട്രാക്റ്റീവ് കളറാണ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഏകദേശം ഇന്നത്തെ പരിപാടി ഇവരിപ്പോൾ ഇറങ്ങും. അപ്പോൾ ഇതാ ഇവർ മറ്റുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കണം. ഏകദേശം നല്ല ടൈമായിട്ടുണ്ട്. കാരണം കണ്ടോ പത്ത് മുപ്പത്തൊന്നായിട്ടുണ്ട് ഏകദേശം കണ്ടോ. അപ്പോൾ ഇതാ ഇന്നോവ പോവാം കേട്ടോ. ഇന്നോവ ഏകദേശം ഒക്കെ കഴിഞ്ഞു, ഇവർ ഇറങ്ങുകയാണ്. കളറ് അടിപൊളിയാണ് കേട്ടോ വണ്ടിൻ്റെ, ഞാൻ പറയണതല്ല കേട്ടോ, കാരണം നല്ല അടിപൊളി കിടിലൻ കളറാണ്. നിങ്ങളത് പറഞ്ഞു കേട്ടോ നോക്കിയിട്ട്.
ഓക്കെ, കാരണം ഇതിൻ്റെ പഴയ വീഡിയോസ് എന്തായാലും നമ്മൾ യൂട്യൂബിൽ തന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടും കുറച്ച് കഴിഞ്ഞിട്ട്. കാരണം ഫുൾ വർക്ക് കഴിഞ്ഞ വീഡിയോ എന്തായാലും ഇടും. അതിൻ്റെ ആഫ്റ്റർ ബിഫോർ ഉണ്ടാവും, പഴയതും പുതിയതായിട്ട് ജസ്റ്റ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഞാനല്ലേ ഫുള്ള് അങ്ങോട്ട് വെച്ചിട്ടൊന്ന് ബാക്ക് വെക്കണോ? എവിടെ വെക്കണേ? ബാറ്ററി വരണ്ടേ? അപ്പോൾ ഓക്കെ അല്ലേ? ഹെഡ് ഒന്ന് ഓണാക്കി. ഓക്കെ അല്ലേ? കുറച്ച് സമയം എടുത്തില്ല, മഴ പെയ്തുകൊണ്ട് കുറേ ബുദ്ധിമുട്ടായി. വണ്ടി ഓക്കെ അല്ലേ? നിങ്ങൾ കൊണ്ടുവന്ന പോലെ അല്ലല്ലോ, ഒരുപാട് മാറ്റങ്ങളില്ലേ? ഇന്റീരിയറിലാണെങ്കിൽ ചേഞ്ച് വരുത്താനുള്ളത് നിങ്ങൾ. ശരി, ഫുള്ള് ഇറങ്ങിയിട്ട് പിടിച്ചാൽ മതി കേട്ടോ. ഓക്കെ, കസ്റ്റമർ ഓക്കെയാണ്. ഇതിൻ്റെ ഇന്റീരിയർ കുറച്ചും കൂടി മാറ്റം വരുത്താനുണ്ട്. കാരണം ഇന്റീരിയർ റൂഫൊക്കെ ചേഞ്ച് ചെയ്യണം ശരിക്ക് എന്നിട്ടാണ്. അപ്പോൾ അതാ മിൻ്റെ മിൻ്റെ കയറ്റിയിടുന്നു. മിഞ്ചിൻ്റെ സൗണ്ട് കിട്ടില്ല, സൗണ്ട് കേട്ടോ. നീ അതൊന്ന് കൊടുക്കടാ, ഒന്ന് കൊടുക്ക്. കിട്ടില്ല സൗണ്ട് കേട്ടോ ഇതിൻ്റെ. മിൻറ്റ് കയറ്റിയിടണം. അത് കഴിഞ്ഞിട്ട് പോളോ അപ്പുറത്ത് കയറ്റിയിടും. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. റോഡിൽ നല്ല വണ്ടികളുണ്ട്. ഇവിടെ വെളിച്ചം വന്നാൽ നല്ല രസമാട്ടോ ഇവിടെ. കാരണം നമ്മളെ ലൈറ്റിൻ്റെ ഒരു ആവശ്യമില്ല, മൊത്തത്തിൽ നല്ല അടിപൊളി ലൈറ്റാണ്. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നേരത്തെ ടൈം കാണിച്ചു തന്നിരുന്നു, ഒന്നുകൂടി കാണിച്ചു തരാം. പതിനൊന്നായിട്ടോ. അപ്പോൾ നാളെ എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.